ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉടനുണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അധികം വൈകാതെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഇറാനിലേക്കുണ്ടാകും. അമേരിക്കയുടെ കൂടി താല്പര്യത്തോടു കൂടി, അമേരിക്കയുടെ കൂടി പിന്തുണയോടു കൂടിയാണ് ഇസ്രായേൽ ഒരിക്കൽ കൂടി ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് സംയുക്തമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ നാശനഷ്ടങ്ങൾ ഉണ്ടായത്, നിരവധി ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളടക്കം തകർക്കപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെ വൻതോതിലുള്ള ആയുധ നിർമ്മാണത്തിനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത്. തങ്ങളുടെ നഷ്ടപ്പെട്ട ആയുധശേഷി തിരിച്ചു പിടിക്കുന്നതിനും നഷ്ടപ്പെട്ട ആണവ ആണവ കേന്ദ്രങ്ങൾ, ആണവ പരീക്ഷണശാലകൾ ഒക്കെ തന്നെ പുനർനിർമ്മിക്കുന്നതിനുമുള്ള വമ്പൻ പരിശ്രമങ്ങൾ ഇറാൻ ഇപ്പോൾ നടത്തുകയാണ്. ഇത് കൂടാതെ തന്നെ റഷ്യയുമായി സഹകരിച്ച് കൂടുതൽ ആണവ പരീക്ഷണങ്ങൾക്കുള്ള നിർദ്ദേശവും തീരുമാനവും ഇപ്പോൾ ഇറാൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. രണ്ടായിരം മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുക്കാനായി തങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന സൂചനകൾ നേരത്തെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നടത്തിയിരുന്നു. ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈലുകൾ രണ്ടായിരം എണ്ണം ഇറാസ് ഇസ്രായേലിനെതിരെ ഉടനടി തൊടുക്കുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ്, പ്രഖ്യാപനമാണ്, ഭീഷണിയാണ് നേരത്തെ ഇറാൻ നടത്തിയത്. ഈ ഭീഷണിക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഇറാനെതിരെ ഒരു വ്യോമാക്രമണത്തിനും സംയുക്തമായ ഒരു ആക്രമണത്തിനും ഇസ്രായേലും അമേരിക്കയും തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണം ഇസ്രായേലും അമേരിക്കയും സംയുക്തമായിട്ടായിരുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണവും അമേരിക്കയുടെ ബി ടു ബോംബറുകളുടെ ആക്രമണവും അന്നുണ്ടായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ പടുകൂറ്റൻ ബി ടു ബോംബറുകൾ വമ്പൻ ബോംബാക്രമണം തന്നെയാണ് നടത്തിയത്. അന്ന് തകർന്നടിഞ്ഞ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ വീണ്ടും പുനർനിർമ്മിക്കാൻ ഇതുവരെ ഇറാന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നിട്ടും ഇസ്രായേലിനെ വെല്ലുവിളിക്കാനും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താനും മുതിരുകയാണ് ഇറാൻ ഭരണകൂടം. ഇതിനിടയിൽ പല തവണയായി ഇറാന്റെ മരുഭൂമികളിൽ മിസൈൽ പരീക്ഷണങ്ങളും റോക്കറ്റ് പരീക്ഷണങ്ങളും ഇറാൻ നടത്തി. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ബാലിസ് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈൽ പരീക്ഷണം. ഇതോടുകൂടി ഇറാനെതിരെ ഇനിയും മിണ്ടാതിരുന്നാൽ ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്നുള്ള കൃത്യമായ വിവരം ഇസ്രായേലിന് മനസ്സിലായി. അതോടുകൂടി ഇറാന്റെ കേന്ദ്രങ്ങളിലേക്ക്, ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക്, ആയുധശാലകളിലേക്ക് അടിയന്തരമായ ഒരു ആക്രമണം വേണമെന്നുള്ള ആവശ്യം ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. അമേരിക്ക ഇതിനെ പിന്തുണച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അധികം വൈകാതെ, അതായത് ഉടൻ തന്നെ ഒരാക്രമണം ഇറാനിലേക്ക് നടത്തണമെന്നും ഡൊണാൾഡ് ട്രംപിന്റെ കാലാവധിക്ക് മുൻപ് ഇറാന്റെ പരിപൂർണമായ ആണവ സംവിധാനങ്ങളെ, ആണവ പരീക്ഷണങ്ങളെ പരിപൂർണമായും ഇല്ലായ്മ ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്തരമൊരു നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ ജൂണിലേതിന് സമാനമായിട്ടുള്ള ഒരു ആക്രമണം ഇറാനിലേക്ക് നടത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. പിന്നിൽ അമേരിക്കയുടെ ഉറച്ച പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം തന്നെ അതിനു മുൻപായി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാനും പരിശ്രമിക്കുന്നു. നമുക്കറിയാം, ഇറാൻ ഇങ്ങനെ നിരന്തരമായി മിസൈൽ പരീക്ഷണങ്ങളും റോക്കറ്റ് പരീക്ഷണങ്ങളും ഒക്കെ നടത്തും. പക്ഷേ ആവശ്യത്തിന് ഈ റോക്കറ്റുകളോ മിസൈലുകളോ ഇറാനെ ഇറാൻ ഉപകാരപ്പെടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം. ജൂണിൽ ഇസ്രായേൽ അമേരി ഇസ്രായേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണം, ഇറാന്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇസ്രാ ഇറാനുള്ളിലേക്ക്, ഇറാന്റെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ഇറാന്റെ തലസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം തന്നെ ബോംബിട്ട് തകർത്തു. ഇറാനിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ആയുധ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ ഒക്കെ തന്നെ ആക്രമിച്ച് തകർത്തു. എന്നിട്ടും ഒരു ചെറിയ റോക്കറ്റ് ഇസ്രായേലിന്റെ ഒരു ചെറിയ റോക്കറ്റ് ഇസ്രായേലിന്റെ യുദ്ധവിമാനത്തിന് നേരെ തൊടുക്കാൻ പോലും ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അങ്ങനെ ഇസ്രായേൽ പത്ത് ദിവസം നീണ്ടുനിന്ന ആക്രമണം നടത്തി പോയ ശേഷം മാത്രമാണ് ഇറാൻ ഒന്ന് ശ്വാസം വിട്ടത്. അതിനു മുൻപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഏതോ ബങ്കറുകളിൽ ഒളിപ്പിച്ച്, പാതാളത്തിന് സമീപമുള്ള പാതാളത്തിന് സമാനമായുള്ള ബങ്കറുകൾ ബങ്കറുകളിൽ ഒളിപ്പിച്ച് രക്ഷപ്പെടുക പെടുത്തുകയായിരുന്നു ഇറാൻ ഭരണകൂടം ചെയ്തത്. എന്തായാലും മസൂദ് പെഷസ്കിയാനും ആയത്തുള്ള അലി ഖമേനിയും ഒക്കെ ഒളിവിൽ പോയി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ആ ഇറാൻ വീണ്ടും ഇസ്രായേലിനെ വെല്ലുവിളിക്കുകയാണ്. അതായത് ഇസ്രായേലിനെ ആക്രമിച്ച് തകർക്കുമെന്നൊക്കെ വലിയ ഭീഷണി മുഴക്കുകയാണ്. ഇസ്രായേലാകട്ടെ കൃത്യമായ സമയത്ത് ഇറാനെ തിരിച്ചടിക്കാനുള്ള തക്കം പാർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഡൊണാൾഡ് ട്രംപിന്റെ കാലാവധിക്ക് മുൻപ് ഇറാന്റെ പരിപൂർണമായ ആണവ സംവിധാനങ്ങളെ, ആണവ പരീക്ഷണങ്ങളെ പരിപൂർണമായും ഇല്ലായ്മ ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്തരമൊരു നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ ജൂണിലേതിന് സമാനമായിട്ടുള്ള ഒരു ആക്രമണം ഇറാനിലേക്ക് നടത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. പിന്നിൽ അമേരിക്കയുടെ ഉറച്ച പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം തന്നെ അതിനു മുൻപായി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാനും പരിശ്രമിക്കുന്നു. നമുക്കറിയാം, ഇറാൻ ഇങ്ങനെ നിരന്തരമായി മിസൈൽ പരീക്ഷണങ്ങളും റോക്കറ്റ് പരീക്ഷണങ്ങളും ഒക്കെ നടത്തും. പക്ഷേ ആവശ്യത്തിന് ഈ റോക്കറ്റുകളോ മിസൈലുകളോ ഇറാനെ ഇറാൻ ഉപകാരപ്പെടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം. ജൂണിൽ ഇസ്രായേൽ അമേരി ഇസ്രായേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണം, ഇറാന്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇസ്രാ ഇറാനുള്ളിലേക്ക്, ഇറാന്റെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ഇറാന്റെ തലസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം തന്നെ ബോംബിട്ട് തകർത്തു. ഇറാനിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ആയുധ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ ഒക്കെ തന്നെ ആക്രമിച്ച് തകർത്തു. എന്നിട്ടും ഒരു ചെറിയ റോക്കറ്റ് ഇസ്രായേലിന്റെ ഒരു ചെറിയ റോക്കറ്റ് ഇസ്രായേലിന്റെ യുദ്ധവിമാനത്തിന് നേരെ തൊടുക്കാൻ പോലും ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അങ്ങനെ ഇസ്രായേൽ പത്ത് ദിവസം നീണ്ടുനിന്ന ആക്രമണം നടത്തി പോയ ശേഷം മാത്രമാണ് ഇറാൻ ഒന്ന് ശ്വാസം വിട്ടത്. അതിനു മുൻപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഏതോ ബങ്കറുകളിൽ ഒളിപ്പിച്ച് പാതാളത്തിന് സമീപമുള്ള പാതാളത്തിന് സമാനമായുള്ള ബങ്കറുകൾ ബങ്കറുകളിൽ ഒളിപ്പിച്ച് രക്ഷപ്പെടുക പെടുത്തുകയായിരുന്നു ഇറാൻ ഭരണകൂടം ചെയ്തത്. എന്തായാലും മസൂദ് പെഷസ്കിയാനും ആയത്തുള്ള അലി ഖമേനിയും ഒക്കെ ഒളിവിൽ പോയി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ആ ഇറാൻ വീണ്ടും ഇസ്രായേലിനെ വെല്ലുവിളിക്കുകയാണ്. അതായത് ഇസ്രായേലിനെ ആക്രമിച്ച് തകർക്കുമെന്നൊക്കെ വലിയ ഭീഷണി മുഴക്കുകയാണ്. ഇസ്രായേൽ ആകട്ടെ കൃത്യമായ സമയത്ത് ഇറാനെ തിരിച്ചടിക്കാനുള്ള തക്കം പാർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.